ഇന്നലെ ഞായറാഴ്ച അതുകൊണ്ട് എല്ലാവരും ഫ്രീയാണ്. അപ്പം മനസ്സിലൊരു തോന്നൽ, കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ എന്ന്. നേരെ പാടത്തേക്ക് വന്നപ്പോഴത്തേക്കും ജലീകായും ഷാജിക്കായും ഷെഫീഖൊക്കെ പാടത്തിരിപ്പുണ്ട്. അവരോട് കാര്യം പറഞ്ഞു. അവരോട് കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഷാജിക്ക് പറഞ്ഞു, ഷാജിക്കയുടെ പറമ്പിൽ കപ്പയുണ്ട്, നമുക്കവിടെ പോയി പറിക്കാമെന്ന്. പിന്നെ ഒട്ടും താമസിച്ചില്ല, നേരെ വണ്ടി എടുത്ത് അവരെ പുറകെ പോയി, അവരെ പറമ്പിൽ പോയി കപ്പ പറിച്ചു. ഏകദേശം 4 മൂടോളം കപ്പ പറിച്ച്. ഷെഫീഖ് കപ്പ പറിക്കാൻ ഭയങ്കര വിദഗ്ധനാണ്. കപ്പ പറിച്ച് ഏകദേശം ഒരു 10-20ഓളം കപ്പ കിട്ടി. വേഗം ഷാജിക്ക് അത് പീസാക്കി. അപ്പോഴത്തേക്കും നല്ല മഴക്കാറും കാര്യങ്ങളാണ്. ഞങ്ങളവിടുന്ന് പോന്നപ്പോഴത്തേക്കും മഴ ചെറുതായിട്ട് ചാറുണ്ടായിരുന്നു. ഞങ്ങൾ പാടത്തെത്തിയപ്പോൾ പൊരിഞ്ഞ മഴ. പിന്നെ അവിടെ കയറിയിരുന്ന് ആ മഴ തോരുന്നവരെ ഇരുന്നു. ആ മഴ അങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും ഷജീറും കൂടി നേരെ മമ്മൂക്കയുടെ കടയിലേക്ക് വന്നു. 5 കിലോത്തിന് ഗ്യാസ് കുറ്റി അവിടെ എടുത്ത് തിരിച്ച് ഞങ്ങൾ പാടത്തെത്തിയപ്പോഴത്തേക്കും ഷാജിഖാനും ജലീഖാനും കാണാനുള്ള. ഞങ്ങൾ നോക്കുമ്പോൾ ആശമാരെണ്ണം റംബൂട്ടാൻ കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അവരെ കൂടെ അവിടെ പോയിരുന്ന് 1-2 റംബൂട്ടാൻ ഞങ്ങളൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി. വൈകുന്നേരം 4 മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്കും പിള്ളേർ ചൂണ്ടിടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ഇറച്ചി വന്നിട്ട് 2 കിലോ വെണ്ണഞ്ചും 2 കിലോ ഇറച്ചിയാണ് മേടിച്ചത്. പിന്നെ ഒട്ടും വൈകിച്ചില്ല, ഷജീർ വേഗം എടുത്ത് കഴുകി വൃത്തിയാക്കി നേരെ 5 കിലോത്തിന്റെ കുക്കറിലേക്ക് എടുത്തിട്ട്. ആശാൻ ഇതുപോലുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര ഉഷാറാണ്. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കല്ലുപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ച് വേഗം പോയിട്ട് ഷജീർ അടുപ്പൊക്കെ കത്തിച്ച് ഐശ്വര്യമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നേരെ കുക്കറൊക്കെ എടുത്ത് വെച്ച്. കുക്കറൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇപ്പുറത്ത് വന്നു. കാരണം 8 കിലോ കപ്പരിക്കുക നന്നാക്കിയിട്ടില്ല, സമയം പോയിക്കൊണ്ടിരിക്കുക. ആദ്യമേ തന്നെ നമ്മുടെ പ്ലാനിങ്ങൊക്കെ പൊളിഞ്ഞു നടന്നിട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു 3 മണിയാകുമ്പോഴത്തേക്കും തുടങ്ങി ഒരു 5:30 ആകുമ്പോഴത്തേക്കും എല്ലാം കഴിയുന്ന ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. വീട്ടിൽ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു പോയ ആൾക്കാരൊക്കെ വന്നത് 4:30 ആയപ്പോഴാണ്. അപ്പൊ തന്നെ നമ്മുടെ കണക്കുകളും കാര്യങ്ങളൊക്കെ തെറ്റി. നമ്മുടെ കലാപരിപാടിയിലൊക്കെ ഓഫർ ചെയ്ത ആളുകളുണ്ട്, ഗ്യാസ് കുറ്റി ഓഫർ ചെയ്ത ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ അടുപ്പ് ഓഫർ ചെയ്ത ആൾക്കാരുണ്ട്, കപ്പയും എല്ലും ഇറച്ചിയും ഓഫർ ചെയ്ത ആൾക്കാരുണ്ട്, പിന്നെ മസാലക്കൂട്ടുകൾ, വെളിച്ചെണ്ണ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഓഫർ ചെയ്ത ആൾക്കാരുണ്ട്. അപ്പൊ ഇവരൊക്കെ 5:30 വരുമ്പോൾ നമ്മൾ എന്ത് പറയുന്ന ടെൻഷനിലാണ്. അങ്ങനെ വേഗം സ്പീഡപ്പിൽ തന്നെ ഞങ്ങൾ കപ്പ നന്നാക്കി അത് നുറുക്കി അതിങ്ങനെ കഴുകി വാരി എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് അപ്പോഴത്തേക്കും വിസിലടിച്ച്. കാരണം ഒരു 5-ാമത്തെ വിസിലടിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ പോയി നോക്കിയപ്പോഴത്തേക്കും ഇറച്ചി വെന്ത് വേഗം അത് ഇറക്കി വെച്ചിട്ട് നേരെ കപ്പ അടുപ്പത്തേക്ക് കയറ്റി, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അടുപ്പത്തേക്ക് കയറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടി വീണ്ടും കിടക്കാല്ലേ, സവാള, വെളുത്തുള്ളി, ഇഞ്ചി. സവാളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കാൻ എളുപ്പമാണ്. ഈ വെളുത്തുള്ളി നന്നാക്കാൻ പടച്ചോനെ പെടാപ്പാടാണ്. പിന്നെ ഒരു കണക്കിന് ജാതിക്കായ കൂടി കൂടി നന്നാക്കി. ജാതിക്കായൻ്റെ അടുക്കാണ് ഒരുപാട് ചീത്ത. കാരണം ആ ചങ്ങായിക്ക് 5:30 കഴിഞ്ഞിട്ട് 6 മണിക്ക് അങ്ങോട്ട് കൊച്ചിയിലേക്ക് പോകണ്ടേ. അപ്പൊ 5:30 ഇത് കഴിച്ചിട്ട് പോകാനുള്ള പ്ലാനിലെ പുള്ളിക്കാരൻ നിന്ന് വെച്ചാൽ എല്ലാ കണക്കുകളും തെറ്റിയും ചീത്ത മൊത്തം നമുക്ക്. എന്നാലും കുഴപ്പമില്ല, നമ്മളൊക്കെ സ്പോർട്സ് സ്പിരിറ്റ്. കാരണം നമ്മളെ എന്താ പറയുക, നമ്മുടെ പരിപാടിക്ക് ഓഫർ ചെയ്ത മനുഷ്യനല്ലേ, അപ്പൊ നമ്മളൊന്നും തിരിച്ചു പറയാൻ പാടില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ സവാളയൊക്കെ നന്നാക്കി. പിന്നെ നമ്മ അത് വേഗം സാധ്യമൻ അത് വേണ്ട കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കൈകാര്യം ചെയ്തു. അവൻ അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നീക്കാൻ കഴിവുള്ള നമ്മുടെ പയ്യനാ.
പിന്നെ ഷാജിക്ക പിന്നെ അങ്ങോട്ട് ചുക്കാൻ പിടിച്ചോടൊരു കാര്യങ്ങൾ എളുപ്പമായി. പുള്ളിക്കാരൻ വന്ന് നേരെ കപ്പ വെന്ത് കഴിയുമ്പോഴത്തേക്കും കപ്പയുടെ എന്താ പറയുക വെള്ളമൊക്കെ ഊറ്റി സെറ്റാക്കി. അതങ്ങോട്ട് കഴിഞ്ഞ് അത് കപ്പാണ് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഉരുളിയാണ് ചെറിയ ഉരുളി. കാരണം വെച്ച് കഴിഞ്ഞാൽ 8 കിലോ കപ്പയുണ്ട്, 4 കിലോ ഉണ്ട്, 12 കിലോ വേണം. അതിനുള്ള ഉരുളി കാര്യങ്ങളും നമ്മുടെ കയ്യിലില്ല. പിന്നെ നേരെ അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ച് ചീഞ്ചട്ടി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് എന്താ പറയുക വേപ്പിലയും മറ്റുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ പേരൊന്നും പറയാനുള്ളല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ. ഈ സാധനങ്ങളൊക്കെ ഇട്ട് ചെയ്ത് പിന്നെ ഷാജിക്ക അത് നന്നായിട്ട് ഇളക്കാൻ മിടുക്കനായത് കൊണ്ടും പാചകത്തിൽ ഭയങ്കര തൽപരകക്ഷിയായതുകൊണ്ടും നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തായിരുന്നു. എല്ലാവരും സഹായം ഉണ്ടായിരുന്നു. അത് നമുക്ക് ജലീക്ക, ഷൗക്കത്ത്, എന്താ പറയുക അൻസല്, അങ്ങനെ വേണ്ട എല്ലാ ആളുകളും ഉണ്ട്. എല്ലാവരും സാന്നിധ്യത്തിലും നമ്മൾ ഉണ്ടാക്കി. പിന്നെ പ്രാർത്ഥനയാണ്, പഠിച്ചവനെ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് വായിൽ വെക്കാൻ കൊള്ളൂല എന്നുണ്ടെങ്കിൽ ഇവരെന്നെ വാർത്ത വെക്കും എന്നുള്ളൊരു പേടി എനിക്കുണ്ട് താനും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മൊക്കെയാണ്, ചെമ്മൊക്കെ മുമ്പന്തിയിൽ നിൽക്കുകയാണ്. പിന്നെ രണ്ടും കൽപ്പിച്ച് പഠിച്ചവനെ കാത്തോളീന്നും പറഞ്ഞുകൊണ്ട് ഇറച്ചിയൊക്കെ എല്ലാ ചീഞ്ചട്ടിയിലേക്ക് എടുത്തിട്ട് വിസ്മയം ചെല്ലുക. കാരണം നമുക്ക് വേറെ ഗുരുക്കന്മാരില്ല, യൂട്യൂബാണ് നമ്മുടെ ഗുരുക്കന്മാർ. ആ യൂട്യൂബ് നോക്കിയുള്ള പഠിച്ചുള്ള അറിവ് വെച്ചിട്ടാണ് ഈ പണ്ടാരം ഉണ്ടാക്കുന്നത്. ഇതൊക്കെ പിന്നെ രസമാണ്. ഈ പാടത്ത് കൂടി നിന്നിട്ട് എല്ലാവരും കൂടി നിന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് അതിൻ്റെ കൂടെ എന്താ പറയുക ഒരു കട്ടൻ ചായയൊക്കെ തിളപ്പിച്ചായിട്ട് കഴിച്ച് കഴിയുമ്പോൾ കിട്ടുന്നൊരു വൈബും സന്തോഷം ഉണ്ടല്ലോ. അത്ര ഉദ്ദേശമുള്ളൂ. കാരണം ഇതിന് കഷ്ടപ്പാട് ഒരുപാടാണ്. ഈ കഷ്ടപ്പാടിൻ്റെ പകുതി ഇല്ല കടയിൽ പോയി മേടിച്ച് കഴിക്കാം. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷവും സംതൃപ്തിയും വേറെ അല്ലേ. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മളിത് പറഞ്ഞപ്പോൾ തന്നെ അവരെ ഏറ്റ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഇതിനോട് ഭയങ്കര ആഗ്രഹവും ഇഷ്ടമുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് എല്ലാം കൊള്ളൂല. അപ്പൊ അതെന്ന് വെച്ചാൽ നമ്മൾ രണ്ടാക്കി കഴിഞ്ഞിട്ട് മിക്സ് ചെയ്തെല്ലാം അപ്പോഴത്തേക്കും എന്താ പറയുക കാര്യങ്ങളൊക്കെ സെറ്റായി. പഠിച്ചോ സഹായിച്ച് എന്താ പറയുക അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അവർ കുഴപ്പമില്ല എന്നുള്ള ഒരു അഭിപ്രായം കിട്ടിയപ്പോൾ തന്നെ അവർ മനസ്സിന് സന്തോഷം സമാധാനമായി. അപ്പോൾ അവർ പറഞ്ഞു അതാ കട്ടൻ ചായ കൂടി വെക്കുമെന്ന് പറഞ്ഞ് നേരെ വേഗം തന്നെ അപ്പോൾ തന്നെ കട്ടൻ ചായ വെച്ച് പിന്നെ കപ്പയുടെ മേളിലിടാൻ വേണ്ടി ഈ ഷോക്കിടാൻ വേണ്ടി മറ്റേ സവാളയും കാര്യങ്ങളൊക്കെ നന്നാക്കാൻ പറഞ്ഞു. ആ സാധ്യമൻ അതെല്ലാം ചെയ്ത് അത് ചെയ്തപ്പോഴത്തേക്കും കൂടുതൽ ഷൗക്കത്ത് നേരെ പള്ളി പോയിട്ട് വരാമെന്ന് പറഞ്ഞു. നേരെ പിന്നെ പള്ളി പോയിട്ട് വന്ന് പിന്നെ അവന് വേണ്ടി വെയിറ്റ് ചെയ്തു. അവൻ പള്ളി പോയിട്ട് എത്താറായപ്പോഴത്തേക്കും പിന്നെ വിളമ്പി എല്ലാവർക്കും പഠിച്ചത് സഹായിച്ച് എല്ലാവരും വയറ് നിറച്ച് അത് കഴിച്ച് എല്ലാവരും ആരും മോശം പറഞ്ഞില്ല, കുറ്റം പറഞ്ഞില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ അതിലുപരി എന്താ പറയുക ആ ഞായറാഴ്ച ദിവസം കിട്ടിയ ഒരു വൈബുണ്ട്, ഒരു സന്തോഷം, അത് നമ്മുടെ എന്നും ഓർത്തിരിക്കുന്ന ഒരു ഇതാണ്. അപ്പൊ ഇത് വിജയിച്ച സ്ഥിതിക്ക് ഇനി എന്താ പറയുക ഞങ്ങൾ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളുമായിട്ട് പുതിയ പുതിയ പരീക്ഷണങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയും ഉണ്ടാവണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ് ഇതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം വീണ്ടും കാണുന്നവരും ടാറ്റാ.